Hello guys, LBS ഇതാ tentative schedule for admission to professional degree nursing and paramedical streams 2024 അഥവാ ഇനി നടക്കാൻ പോകുന്ന അലോട്ട്മെൻറ്റിലൊക്കെ ഷെഡ്യൂൾ ഇപ്പോൾ LBS പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിന് മുമ്പ് ഒരു ഷെഡ്യൂൾ LBS പുറത്തുവിട്ടിരുന്നു. പക്ഷേ INC admission തീർക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 31 ഉള്ളത് ഒക്ടോബർ 31 വരെ നീട്ടിയപ്പോൾ ആ ഷെഡ്യൂൾ LBS എടുത്ത് കളഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ ഷെഡ്യൂൾ LBS പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ പറയുന്നത് publication of fourth allotment special 24/9/2024 വരുന്നതാണ്. ഫീ അതിൽ കോളേജ് ലഭിച്ചവർ ഫീ അടയ്ക്കേണ്ട അവസാന തീയതി 26/9/2024. കോളേജ് ജോയിനിങ്ങിൻ്റെ അവസാന തീയതി 27/9/2024. Spot allotment for SC ST candidates 30/9/2024. College joining for SC ST allotted candidates 3/10/2024. Option registration for special general online allotment 3/10/2024 മുതൽ 5/10/2024. 2 ദിവസം മാത്രമേ ഓപ്ഷൻ രജിസ്ട്രേഷൻ ടൈമുള്ളൂ. അപ്പോൾ നിങ്ങൾ അതിന് മുമ്പ് തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താൻ ശ്രമിക്കുക. അടുത്തത് publication of sixth allotment 7/10/2024. College joining for sixth allotment on or before 10/10/2024. Spot allotment for NRI quota 14/10/2024. No course college change will be permitted after spot allotment. College joining for NRI quota 16/10/2024. Next allotment schedule will be published based on the vacancies reported from the colleges. അഥവാ ഇന്നലെ പബ്ലിഷ് ചെയ്ത വാക്കൻസി ലിസ്റ്റ് നോക്കി വെച്ചിട്ടാണ് ഇവർ ഇപ്പോൾ ഇതൊരു ഷെഡ്യൂൾ പുറത്തുവിട്ടത്. ഇനി ഈ അലോട്ട്മെൻറ്റൊക്കെ ശേഷം ഇനിയും വാക്കൻസി വരികയാണെങ്കിൽ ഇനിയും അലോട്ട്മെൻറ്റ് നടത്താനുള്ള അതിൻ്റെ ഷെഡ്യൂൾ അപ്പോൾ LBS പുറത്തുവിടുന്നതാണ്. ഇന്നലെ വിട്ട വാക്കൻസി ലിസ്റ്റിൻ്റെ ഇതിലാണ് ഇപ്പോൾ ഷെഡ്യൂൾ LBS schedule പുറത്തുവിട്ടത്. ഈ അലോട്ട്മെൻറ്റിന് ശേഷമൊക്കെ ഇനിയും വാക്കൻസി വരികയാണെങ്കിൽ ഇനി അതിന് ശേഷം വേണ്ടി വരുന്ന അലോട്ട്മെൻറ്റിലൊക്കെ ഷെഡ്യൂൾ LBS അപ്പോൾ പുറത്തുവിടുമെന്നാണ് ഇതിൽ പറയുന്നത്. നിങ്ങൾ നഴ്സിങ്ങിനോ മറ്റു പാരാമെഡിക്കൽ കോഴ്സിനോ കേരളത്തിനകത്തോ പുറത്തോ സീറ്റ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ താഴെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ലിങ്ക് കൊടുക്കാം, ഒന്ന് മെസ്സേജ് അയക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയും LBS എന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.